നിങ്ങളെന്തിനാ അത് പബ്ലിഷ് ചെയ്യണേന്നുള്ളതാണ് അവളുടെ ചോദ്യം. അത്
അവരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായപ്പോ തെറ്റിയപ്പോ ഈ 2 വർഷം മുന്നുള്ള കാര്യം എന്തിനാണ് ഇപ്പൊ കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് പറഞ്ഞത് അവള്?
ഇതിനകത്ത് ഒരു കമന്റ് വന്നത് ഞാൻ ഉടായിപ്പ്.
എന്റെ ഭാര്യയെ പറ്റിയിട്ട് കുഞ്ഞാറ്റയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള
ചേട്ടാ ആണ് പൊന്നൂസ്, പിന്നെ പൊന്നൂസ്, പിന്നെ ചേട്ടന് മറ്റേ ഉള്ള റിലേഷൻഷിപ്പ്, പിന്നെ എന്തുവാ അനുവിന്റെ വൈഫായിട്ട് ഇത് ഇവൻ തന്നെ പറഞ്ഞാണ്. പിന്നെ.
Hello friends, KL19 Sreethu ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞാറ്റ ഇച്ചായ ഇവരുടെ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കുമല്ലേ, ഏത് യൂട്യൂബ് ചാനൽ തുറന്നു നോക്കിയാലും അതിൽ കുഞ്ഞാറ്റ ഇച്ചായൻ, അതായത് ഇച്ചായന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിന്റെ ചാറ്റ് പുറത്തായിട്ടുണ്ട്, ഇച്ചായൻ താമസിച്ച റൂമിലെ ഫോട്ടോസ് പുറത്തായിട്ടുണ്ട്, എല്ലാം പുറത്തായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കണ്ടന്റ് വെച്ച് വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിൽ കുറച്ച് ക്ലിപ്സ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നതിന് മുന്നേ കുഞ്ഞാറ്റ ഇച്ചായൻ ഇവരുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. കുഞ്ഞാറ്റ ഇച്ചായൻ എന്ന് പറയുന്നത് അവർ പ്രണയിച്ച് 18 വയസ്സ് തികയുന്ന ആ സമയത്ത് തന്നെ അവരുടെ സ്വന്തം ഇഷ്ടത്താൽ അവർ വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല വ്ളോഗറാണ്, നല്ല ഒരു ഫാമിലി, അവരുടെ ഫാമിലി ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളാണ് എടുത്ത് ഈ പറയുന്ന യൂട്യൂബിൽ ഇടുക. നല്ല രീതിയിലുള്ള ഇൻകം കിട്ടുന്നുണ്ടായിരുന്നു കുഞ്ഞാറ്റയ്ക്ക്. അപ്പോൾ ഇപ്പോൾ അവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേറെ റിലേഷൻഷിപ്പ് ഒത്തിരി തന്നെ ഉണ്ട് എന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല, അത് തെളിവ് ഒത്തിരി തന്നെ പുറത്ത് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് കുഞ്ഞാറ്റയും ഈ പറയുന്ന ഇച്ചായനും തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇഷ്യൂ എന്താന്ന് വെച്ചാൽ, രേഷ്മ എന്ന് പറയുന്നൊരു പെൺകുട്ടി, അതായത് ഇവരുടെ ഡിവോഴ്സിന് ശേഷം ഇപ്പോൾ റീസെന്റ്ലി രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി കുഞ്ഞാറ്റയ്ക്ക് വാട്സപ്പിൽ കുറേ ഫോട്ടോസ് അയച്ചു കൊടുത്തു. മറ്റൊന്നുമല്ല, ഒരു 2 വർഷത്തിന് മുന്നേ ഇച്ചായൻ ഈ പറയുന്ന പെൺകുട്ടി, രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് റോങ് ആയിട്ട് മെസ്സേജ് ചെയ്യുകയും, അതായത് നോർമൽ സെക്സ് ചാറ്റ് ചെയ്യുകയും, കൂടാതെ ഈ പറയുന്ന ഇച്ചായൻ കുറേ കാര്യങ്ങൾ രേഷ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പലരുമായി ഇച്ചായൻ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് പറയുന്നത് നമ്മുടെ മല്ലു ഫാമിലി, ആ ചേട്ടൻ്റെ വൈഫിനെ പറയുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇതിലും അപ്പുറം എന്ന് പറയുന്നത് കേസ്, നമ്മുടെ ഇച്ചായൻ്റെ വൈഫായ കുഞ്ഞാറ്റയുടെ അമ്മയും ആയിട്ടും ഇവൻ ബന്ധം കഴിഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇവനിങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ പ്രമുഖരായ കുറേ സ്ത്രീകളെ വെച്ച് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് രേഷ്മയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, രേഷ്മയോട് അങ്ങനെ സെക്സ് റിലേഷന് വേണ്ടിയിട്ട് അവർ സംസാരിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇച്ചായൻ. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന രേഷ്മ എന്ന് പറയുന്ന കുട്ടി 2 വർഷത്തിന് മുന്നേ നടന്ന കാര്യം കുഞ്ഞാറ്റ ഡിവോഴ്സ് ആയി എന്നറിഞ്ഞപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് ചെയ്തു. അത് ചെയ്ത തെറ്റാണ്, തെണ്ടിത്തരമാണ്. അപ്പോൾ രേഷ്മ ഈ പറഞ്ഞ കാര്യം നമ്മുടെ കുഞ്ഞാറ്റ എന്ത് ചെയ്തു, പബ്ലിസിറ്റി ചെയ്തു. ആക്ച്വലി ഞാൻ ഈ ഒരു കാര്യം ആദ്യം കേൾക്കുന്നത് ഷഫീന ബീവിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ ഷഫീന ബീവി അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഇച്ചായനെ കുറ്റപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ മല്ലു ഫാമിലി എന്ന് പറയുന്ന ചേട്ടൻ എന്ത് ചെയ്തു, ഇതെന്തായാലും തെളിയിക്കണമല്ലോ, കാരണം മല്ലു ആ ചേട്ടൻ്റെ വൈഫിൻ്റെ പേരുണ്ട് ഇതിൽ, അവർ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എന്തായാലും ഇത് കണ്ടുപിടിക്കണം ആരാണ് ചെയ്തത് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് നമ്മുടെ ഷബീന ബീബി ഈ നമ്മുടെ മല്ലു ആ ചേട്ടനെ ഒന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടനെ വിളിച്ചിട്ട് പറയുന്ന ഒരു റെക്കോർഡുണ്ട്. ഈ ഒരു റെക്കോർഡ് നമുക്കൊന്ന് ആദ്യം കേട്ട് നോക്കാം. ഈ റെക്കോർഡ് പബ്ലിസിറ്റി ചെയ്തിട്ടുള്ളത് നമ്മുടെ മല്ലു ഫാമിലിയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ്. ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ,
ഹലോ,
ആരാണ്?
ഷെഫീന ബീവിയാണ്.
ആ ഓക്കെ ഓക്കെ, ആ പറയൂ. ഈ നമ്പർ എവിടെ കിട്ടി?
ആ ആ കുട്ടി വിളിച്ചിട്ട് ആകെ ടെൻഷനായിട്ട് എന്തോ അവളെ പേരെന്തോ പറയണു, എന്തോ പ്രശ്നം എന്താന്ന് പറയണു.
ആ,
എന്താണ് നിങ്ങളെന്തിനാ അത് പബ്ലിഷ് ചെയ്യണേന്നുള്ളതാണ് അവളുടെ ചോദ്യം. അത് ചെയ്യാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നത്.
ഇതിന് നിങ്ങൾ എനിക്ക് വിളിക്കേണ്ട ആവശ്യം?
നിങ്ങൾ ഫോണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു, അതുകൊണ്ടൊന്ന് വിളിച്ച് ചോദിക്കുമോ എന്ന് ചോദിച്ചു.
ഓക്കെ, അല്ല നിങ്ങളിത് എന്റെ അടുത്ത് ചോദിക്കാനുള്ള ഇത് അതായത് നിങ്ങളും ഞാനും തമ്മിൽ എന്താ ബന്ധം?
ബന്ധമുണ്ടെങ്കിലേ ഇത് ചോദിക്കാൻ പറ്റുള്ളൂന്നുണ്ടാ സുജിനെ? എന്ത് വർത്താനാ പറയുന്നേ?
അതെത്ര എന്റെ നമ്പർ എവിടെ കിട്ടി?
ആ കുട്ടിയുടെ ഫോണ് ബ്ലോക്ക്ഡ് ആണ്. ഇത് ഞാൻ മൂലമാണ് നിങ്ങളിൽ എത്തിയത്. നിങ്ങൾ എന്റെ ഫോട്ടോ കാണിച്ചല്ലേ പറഞ്ഞത്, എന്റെ വീഡിയോ കണ്ടല്ലേ നിങ്ങളിത് പറഞ്ഞത്. നിങ്ങൾ ഫോണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അല്ല, ആ ഓ കണ്ട്, പക്ഷെ സ്ക്രീൻഷോട്ട് എനിക്ക് നിങ്ങളെ നല്ലല്ലോ കിട്ടിയത്.
സ്ക്രീൻഷോട്ട് ആരെ കയ്യിൽ നിന്ന് കിട്ടിയാലും ആ കുട്ടിയുടെ ഫോൺ എടുക്കാത്തത് കൊണ്ട് അതൊന്ന് റിക്വസ്റ്റ് ചെയ്തു എന്നല്ലേ നിന്റെ അടുത്ത് ചോദിച്ചോളൂ. അതിനിത്ര തിളക്കണ എന്തിനാ?
ആ, അല്ല, അപ്പൊ ആ കുട്ടി അമലിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ ഞാൻ ചോദിക്കണത് അവളെ കയ്യിൽ മറുപടി ഇല്ലല്ലോ. അപ്പൊ അതെന്താ?
എന്താ അമലിന്റെ അടുത്ത് സംസാരിച്ചെന്ന്?
എത്രേ പെണ്ണുങ്ങളെ പറ്റിയിട്ട് അമല് സംസാരിച്ചിട്ടുണ്ടെന്നാണ് അവള് പറയുന്നത്. അപ്പൊ ഇത്രയും പെണ്ണുങ്ങളെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഇവളെന്താ കേട്ടിരുന്നത്? അത്രേ അതെന്താ അത്രേ?
അതിപ്പോ ആ കുട്ടിയുടെ ഇഷ്ടമല്ലേ അത് കേൾക്കോ കേൾക്കാതിരിക്കാന്നുള്ളത്.
നോ, അങ്ങനല്ല. അവരൊരു സമയത്ത് അവരോട് സംസാരിച്ചിരുന്നായിരുന്നു അമലുമായിട്ട്. പിന്നെ അമലുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായപ്പോ തെറ്റിയപ്പോ ഈ 2 വർഷം മുന്നുള്ള കാര്യം എന്തിനാണ് ഇപ്പൊ കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് പറഞ്ഞത് അവള്? അതിന്റെ ആവശ്യം എന്താ ഇപ്പോ?
ഈ ഡിവോഴ്സ് ആയ സമയത്താണ് ആ കുട്ടി ഇൻഫർമേഷൻ കൊടുത്തതെന്നാ പറയുന്നേ.
അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? അതിന്റെ ഇത് ഡിവോഴ്സ് ആയി 2 വർഷം മുന്നേ നടന്ന കാര്യത്തിനെ പറ്റി ഇപ്പൊ മെസ്സേജ് അയക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
ഇങ്ങനെ ഒരു വിഷയം നടന്നെന്ന് അവനും സമ്മതിക്കുന്നുണ്ടല്ലോ സുജിനെ.
ഇല്ല, ഇല്ല, സമ്മതിക്കില്ല.
ഉണ്ട്
കാരണം ഇല്ല,
ഉണ്ട് ഉണ്ട്. ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ?
ഞാൻ കോൺഫറൻസ് കോൾ ഇട്ടപ്പോ വിളിച്ചിരുന്നു രണ്ടാൾക്കും.
കോൺഫറൻസ് കോളിൽ എന്ത് പറഞ്ഞു എന്നല്ല, അവൻ വീഡിയോയ്ക്കകത്ത് അവള് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം അവൻ സമ്മതിക്കുന്നു.
നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനത് കേസ് കൊടുക്കുന്നുണ്ട്. ഞാൻ അവരെ ഞാൻ ഈ ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
ആ കൊടുത്തോ കൊടുത്തോ, ആ കൊടുത്തോ. ആ കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഞാനും ഉണ്ട്.
ഞാൻ നോക്കി.
താൻ കൊടു, ആ താൻ കൊടു, ആ കാണാലോ, ആ കൊടു.
ആ ഓക്കെ, അയ്യോ ഒരു ആ അയ്യോ സന്തോഷം. ഓക്കെ ഓക്കെ, ശരി, വെച്ചോളൂ കേട്ടോ.
അപ്പോൾ വോയിസ് കേട്ടല്ലോ ഗേസ്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ഷബീന ബീബി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ചേട്ടൻ്റെ അടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ ഈ ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മല്ലു ഫാമിലിയുടെ ആ ഒരു ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊന്നും പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഷബീന ബീബി എന്ന റിക്വസ്റ്റ് ആയിട്ട് ഈ ചേട്ടനെ വിളിച്ചത്. പക്ഷെ വിളിച്ച് സംസാരിച്ചത് നിങ്ങളൊന്ന് കേട്ടോ. എന്തായാലും ചിലപ്പം അദ്ദേഹം വിചാരിച്ചാണ്, അതായത് ഷബീന ബീവി വിചാരിച്ചാണ്, ഓ എൻ്റെ പേരൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്നത് കേട്ട് അങ്ങ് അനുസരിച്ചിരിക്കുമെന്ന്. അങ്ങനെ ഷബീന ബീവി പറയുമ്പോൾ അനുസരിക്കുന്ന കുറേ പാവകളൊക്കെ ഉണ്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അവരെ പോലെ എന്നും അല്ല എന്നുള്ളത് നമുക്ക് എന്തായാലും തെളിയിച്ചു തന്നു. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ ഗെയ്സ്. മറ്റൊന്നുമല്ല, എന്തുകൊണ്ടും തൻ്റെ ഭാര്യയുടെ പേര് ഇതിൽ വന്നതുകൊണ്ട് ഇത് തെളിയിക്കണം എന്നുള്ളതാണ്. അത് തെളിയിക്കുക തന്നെ വേണം. നമ്മളായാലും എന്ത് ചെയ്യും, നമ്മുടെ പങ്കാളിയുടെ ഇങ്ങനെ ഇല്ലാത്ത മോശം കാര്യങ്ങൾ പറയുമ്പോൾ അതും സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുക വേണം തന്നെ വേണം. ഇനി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തെളിയണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയം നല്ലൊരു കണ്ടന്റായിട്ടെടുത്ത് ഇച്ചായനെതിരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എറിഞ്ഞു കൊടുത്തത് ഈ പറഞ്ഞ ഷബീന ബീബ തന്നെയാണ്. കാരണം നിങ്ങളൊന്ന് കയറി നോക്കിയാൽ അറിയാൻ സാധിക്കും, ആ അക്കൗണ്ടിൽ നിന്നാണ് ആദ്യം ഈ പറഞ്ഞ ചാറ്റ് കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും മേ ബി, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുഞ്ഞാറ്റനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചെയ്തതായിരിക്കും. എന്തായാലും നമ്മുടെ ഷബീന ബീബിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ലീക്കായിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ചേട്ടൻ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും എന്ത് വന്നാലും ഇതിൻ്റെ അവസാനം കാണുകയേ നിവർത്തിയുള്ളൂ. അത് കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം. ഓക്കെ, ഇപ്പൊ അതിനുശേഷം ആ ചേട്ടൻ ഇട്ടിരിക്കുന്ന ഒരു ഓഡിയാണ്, അതായത് ഒരു കോൾ റെക്കോർഡാണ്. മറ്റൊന്നല്ല ഗെയ്സ്, ഈ പറയുന്ന രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ട് ഇച്ചായൻ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ ഇച്ചായൻ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ ആരാണെന്ന് എനിക്കറിയില്ല, അത് ചിലപ്പോൾ എൻ്റെ അക്കൗണ്ട് അതായത് വേറെ ആരെങ്കിലും എടുത്തിട്ട് അല്ലെ ഹാക്ക് ചെയ്തിട്ട് അതിൽ വഴി മെസ്സേജ് ചെയ്തതായിരിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടി 100% ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. കാരണം ഇവർ തമ്മിൽ ഫോൺ വിളിച്ചിട്ടുണ്ട്, ചാറ്റിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞാറ്റയുടെ അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും ഈ ഇച്ചായൻ പറഞ്ഞു എന്നുള്ളത്, അതും ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഈ കോളിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും ആ ഒരു കോൾ റെക്കോർഡ് നമുക്ക് കണ്ടു നോക്കാം. ആ ഒരു കോൾ റെക്കോർഡ് കണ്ടിട്ട് തിരിച്ചു വരാം കേസ്.
ഹലോ,
ഹലോ
അത് ഞാനേ കുറച്ച് തെങ്ങൾ എന്തിനാ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണേ? ഒരാൾ ഫോൺ അടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തിരക്കില്ലാന്ന് വിചാരിക്കണ്ടേ?
ചേട്ടാ, ഞാൻ ചേട്ടനോട് പറഞ്ഞതല്ലേ എന്റെ വോയിസ് കേട്ടിട്ടുണ്ടെന്ന്.
ഇതില് ഞാൻ നിങ്ങളുടെ കാര്യം പറയാം. ഹലോ, ആ ഇത് ഇനി നിങ്ങളിപ്പോ പറഞ്ഞു പറയല്ലേ, അമല് എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കില്ല.
ആ പറഞ്ഞോ.
നിങ്ങളെന്നെ
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിതിപ്പോ വന്ന് കുഞ്ഞാറ്റ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
അതാ ഞാൻ നിങ്ങൾക്ക് ചോദിക്കണ കാര്യം, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, കുഞ്ഞാറ്റ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞ ഞാൻ പറയുന്നത് ചേട്ടൻ മനസ്സിലാക്ക്.
2 വർഷം മുന്നേ പെങ്ങളെ ഞാൻ പറയട്ടെ, ആ
കുഞ്ഞാറ്റ ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വേറെ ആരോ ചാറ്റ് ഇട്ടു. അപ്പം കുഞ്ഞാറ്റയ്ക്ക് വേറെ ചാറ്റുകൾ ഇങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ ഓള് ഓൾറെഡി സ്റ്റോറി ഇട്ടതിന് ശേഷമാണ് ഞാൻ അയച്ചത്. അല്ലാതെ ഞാൻ കാരണമല്ല അവർ ഡിവോഴ്സ് ആയത്.
അങ്ങനെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞ ചേട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ, ഞാൻ ഇതിന്റെ പേരുമായിട്ടാണ് കുഞ്ഞാറ്റ അമലിനെ വിളിച്ചത് മ്യൂച്വൽ ചോദിച്ചോണ്ടിരിക്കണേന്ന്.
എന്ത് അത് അമല് പറഞ്ഞാണേ, അത് അതിന്റെ റെക്കോർഡിന്റെ കയ്യിലുണ്ടേ. അമല് പറഞ്ഞ അത് അമലിന്റെ അടുത്ത് ഇതിൽ ഞാൻ എവിടെയും ഞാൻ
ഇന്നലെ എന്നിട്ട് ഞാൻ കുഞ്ഞാറ്റയുടെ അടുത്ത് പിന്നെ മെസ്സേജ് അയച്ചു, എന്തിനാ പേരടക്കം അങ്ങനെ എല്ലാവരും പറയുന്നത്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, കൊച്ചു മാത്രല്ല എനിക്ക് മെസ്സേജ്, വേറെ ഒരുപാട് പെമ്പിള്ളേർ മെസ്സേജ് ചെയ്ത കൊച്ചു അയച്ചെന്ന പേരിലല്ല ഒന്നും ഉണ്ടായിക്കണേന്ന്. എന്തുവാ കുഞ്ഞാച്ചാന്ന് പറയുന്ന ജസ്റ്റ് എനിക്ക് മെസ്സേജ്, എന്റെ പൊന്നേട്ടാ എനിക്ക് സംസാരം ഇങ്ങനെയാ. പക്ഷെ ഇതിനകത്ത് ഓരോ കമന്റ് വന്നത് ഞാൻ ഉടായിപ്പ എന്റെ അമ്മ ഞാൻ പറയാ, ഞാൻ അവരോട് അങ്ങനത്തെ രീതിയിൽ ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല.
ഒരു കാര്യം മനസ്സിലാക്കണം, ഇതില് എന്റെ ഭാര്യയെ പറ്റിയിട്ട് കുഞ്ഞാറ്റയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആള് അതാ.
ചേട്ടാ പറഞ്ഞത് അവനാ, അവന് തന്നെ പറഞ്ഞ. ചേട്ടൻ പറഞ്ഞില്ലേ മറ്റേ എന്താ പറയണേ സൈബർ സെല്ലിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞില്ലേ ചേട്ടൻ? എന്റെ അവന്റെ എന്റെ വന്ന്
നാളെ അല്ല, നാളെ വന്ന് എനിക്ക് കാണാൻ പറ്റും നിങ്ങളെ? ഞാൻ അമലിനെ കൂട്ടി വരാം. ഏ ആ ഓക്കെ. ആ ഇത് ഞാൻ പറയട്ടെ, ഇതില് സീനാവാനൊന്നുമില്ല.
പക്ഷേ ഞാൻ ഒരു കാര്യം
നിങ്ങൾ അമല് നിങ്ങളുടെ അടുത്ത് റോങ് ആയിട്ട് സംസാരിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറഞ്ഞു, കുഞ്ഞാറ്റത് എല്ലാവരുടെ അടുത്തും പറഞ്ഞു, അത്രേ ഉള്ളൂ.
കുഞ്ഞാറ്റ എല്ലാവരും പറഞ്ഞു.
ഇത് ഇപ്പൊ എന്റെ ഭാര്യയെ പറ്റിയിട്ട് വന്നൊരു
പക്ഷെ ചേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ, ഇപ്പൊ ആ വോയിസും എന്തുവാ പേരും പറഞ്ഞോണ്ട് നടക്കൊണ്ടല്ല, എന്റെ ഫോണില് എന്റെ ഇൻസ്റ്റയിലുണ്ടല്ലോ വെറുതെ ആവുന്ന ഫോളോവേഴ്സ് വന്നോണ്ടിരിക്ക.
അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ നിങ്ങളുടെ കാര്യം ചോദിക്കട്ടെ, 2 വർഷം മുന്നേ കഴിഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇപ്പൊ വന്നിട്ട് കുഞ്ഞാറ്റ അടുത്ത് പറയേണ്ട ആവശ്യം സത്യത്തിലില്ല.
ചേട്ടാ ഒന്ന് മനസ്സിലാക്കുക, അവർ ഡിവോഴ്സ് ആയിന്ന് അറിഞ്ഞതിന് ശേഷം വേറെ ചാറ്റ അവൾ ഇട്ടതിന് ശേഷമല്ലേ ചേട്ടാ ഞാൻ പറഞ്ഞേ, അല്ലാതെ ഞാൻ ചേട്ടന് പറഞ്ഞതല്ലല്ലോ ചേട്ടാ.
അയ്യോ, അതിന്റെ എന്തിനാ അതിന്റെ ആവശ്യം നിങ്ങൾക്ക്? ഇപ്പൊ 2-3 വർഷം മുന്നേ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി നമ്മൾ ഇപ്പൊ എന്തിനാ സംസാരിക്കേണ്ട ആവശ്യം? അത് അപ്പൊ നിങ്ങളെന്നാല് കുഞ്ഞാറ്റ എങ്കിൽ നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് അപ്പൊ തന്നെ പറയണായിരുന്നു കുഞ്ഞാറ്റ ഞാൻ
അങ്ങനെയാണെങ്കിൽ അവൾക്ക് വന്ന മെസ്സേജുകളും അവന്റെ വന്നേക്കുന്നതല്ലേ. ഞാൻ പറഞ്ഞതാണ് ചേട്ടാ, ആരടുത്തും പറയരുത്, എന്റെ പേര് ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചതെന്ന് ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ അത് നിങ്ങള്
അപ്പൊ കുഞ്ഞാറ്റ പറഞ്ഞത് എന്റെ അടുത്ത് അവൾ എന്റെ പേര് പറഞ്ഞിട്ടുമില്ല, അവൾ അത് ക്രോപ്പ് ചെയ്തിട്ടാണ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തതെന്ന് അവള് പറഞ്ഞേ.
പക്ഷെ ക്രോപ്പ് ചെയ്തിട്ടോ? ക്രോപ്പ് ചെയ്തിട്ടൊന്നല്ല, എനിക്ക് ആ മറ്റേ പൊന്നൂസനെ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചിരണോ?
ആ എനിക്ക് അയച്ചു തരണം ചേട്ടാ.
ആ
ഇതിപ്പോ
ഇല്ല ഇല്ല, ഇതെന്നറിയോ, ഇത് ഹലോ, ഞാന് ഞാന് ഇത് ഞാന് ഞാൻ നിങ്ങളെ ഞാന് നിങ്ങളെ എവിടെയും അപമാനിക്കാൻ നോക്കി അങ്ങനെ എനിക്കിത് എന്റെ ഭാര്യയെ പറ്റി പറഞ്ഞ എനിക്ക്
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ല ചേട്ടാ, സൈബർ സെല്ലിന്ന് അവൻ എനിക്ക് ചെയ്തിട്ടുള്ള കോളിന്റെ മെസ്സേജിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്തോ? പക്ഷെ അതിന്റെ മെസ്സേജിന് വലിയ കമന്റുകളുണ്ട്, അവൾ ഉടായിപ്പായിട്ട് അവൾ അങ്ങനെ മെസ്സേജ് അയച്ചോണ്ട് ഇടയിൽ അവൻ പറഞ്ഞു ചേട്ടാ ഞാൻ അങ്ങനെ അയച്ചിട്ടില്ല.
അയ്യോ ഞാൻ നിങ്ങളുടായിപ്പ ഇപ്പൊ എനിക്ക് നിങ്ങളെ ഒരു മിനിറ്റ് ഇപ്പൊ
ചേട്ടൻ പറഞ്ഞതല്ല, അതിന്റെ ഇടയിൽ വന്നിരിക്കണ കമന്റാ. അപ്പൊ ചേട്ടനായിട്ട് ആ വോയിസിന്റെ പുറത്ത് വന്നിരിക്കണ ചേട്ടാ, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാം.
ഓക്കെ. അപ്പൊ ഞാൻ പറയട്ടെ, ഇതേപോലെ തന്നെ അമൽ എന്റെ ഒരു ഫ്രണ്ടായിട്ട് ഇരിക്കുന്ന ആളാണ്. ഇപ്പൊ ഓൻ തെറ്റ് കാട്ടിനോ കാട്ടിയിട്ടില്ല ഇത് ഞാൻ പറഞ്ഞ ഞാനിപ്പോ ഇങ്ങനത്തെ ഒരു കാര്യം പറയണേ, അമൽ എന്റെ ഭാര്യയെ പറ്റി അവര് അമല് ഒരു
ഞാൻ ചേട്ടനോട് ഞാൻ പറയണില്ല, ചേട്ടാ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നല്ലേ പറഞ്ഞ ചേട്ടാ, അത് എടുക്ക്, എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവില്ല.
അതന്നെ. അപ്പൊ ഞാൻ പറഞ്ഞേ, ഇതില് ഞാൻ പറഞ്ഞില്ലേ, ഞാന് അമലിനെയും കൂട്ടിയിട്ട് ഒരു വട്ടം നിങ്ങളെ കാണാൻ വേണ്ടിട്ട് വരാം. അത് വന്നിട്ട് അമലത് സമ്മതിക്കണില്ല എന്നുണ്ടെങ്കിലില്ലേ, സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് കേസ് കൊടുക്കാം. കേസ് കൊടുക്കുമ്പോ
ചേട്ടാ അവന് വന്നാലും വന്നില്ലെങ്കിൽ കേസ് കൊടുത്തു എനിക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ ചെയ്തിട്ടില്ല. അവൻ എന്നോട് പറഞ്ഞതിന്റെ പേരിൽ മാത്രമേ ഞാൻ പറയട്ടുള്ളൂ.
ഓക്കെ
അല്ല ഇവനുണ്ടല്ല, ഇവനടുത്ത് ഞാൻ ഇവൻ എനിക്ക് എന്ത് മെസ്സേജ് ഇട്ടിട്ട് ഞാൻ കൺവിൻസ് ആവാതിരുന്ന സമയത്ത് ഇവൻ പറഞ്ഞ പേരുകളാണ് പൊന്നൂസ്, ഇതിലെ പൊന്നൂസ്, പിന്നെ ചേട്ടന് മറ്റേ ഉള്ള റിലേഷൻഷിപ്പ്, പിന്നെ എന്തുവാ അനുവിന്റെ വൈഫായിട്ടുള്ള ഇത് ഇവൻ തന്നെ പറഞ്ഞ. പിന്നെ കുഞ്ഞാച്ച, ഞാൻ ഇനി കൂടുതൽ പറയലില്ല. അവൻ കൺവിൻസ് ചെയ്യാൻ വേണ്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞ പേരുകളാ. പിന്നെ അല്ലാതെ ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ ചേട്ടാ? ഈ വോയിസ് ഇട്ടിട്ട്.
ഇത് അമരെന്താ ഇപ്പൊ ഇതിൽ സോഷ്യൽ മീഡിയയിലേക്ക് സാധനം എത്തി, സോഷ്യൽ മീഡിയക്ക് എത്തി. ആ എത്തി.
എത്തി. പക്ഷെ ഇതിപ്പോ എന്റെ വീടാണ് കൂടുതലായിട്ട് ഞാൻ ഇതിനകത്ത് ഒന്നിനും വരാത്ത ആളാ.
ആ ഇത് ഇനി
എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വരെ പ്രൈവറ്റ് ആയിട്ട് കിടന്നതല്ലേ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഇത്.
ചേട്ടൻ ഇന്നലെ അയച്ചപ്പോ എനിക്കറിയാം ഇത് ചോദിക്കാൻ അയക്കുന്ന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തത്. ചേട്ടൻ അറിയോ, അമലിന്റെ റിക്വസ്റ്റ് എന്ന് വന്നെടുക്കണ്ട, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ആ ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം എന്നാല്, ഇപ്പൊ നിങ്ങളെ റിക്വസ്റ്റ് വരാറില്ലേ, നിങ്ങളെ DP ഒന്ന് മാറ്റിക്കളിയും ജസ്റ്റ് നിങ്ങളെ പേരൊന്ന് മാറ്റി വെച്ചാൽ തൽക്കാലത്തിന്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇപ്പൊ ഞാൻ
എനിക്ക് അതൊന്നും വായിച്ചാ അറിയില്ല, ഞാൻ അങ്ങനെ ഇതിലൊന്നും ആക്റ്റീവ് അല്ല.
ആ ഓക്കെ, ഇനിയിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങളടുത്ത്. ആ മറ്റേ നിങ്ങളെ കയ്യിൽ വേറെ ഫോണുണ്ടോ?
ഇല്ല.
ഇല്ലേ? വേറെ ഫോണില്ലേ?
ഇല്ല.
ഞാനിപ്പോ അമ്മല്ലേ കോൺഫറൻസ് കോൾ ഇട്ടുതരാം. നിങ്ങൾ ചോദിക്കണം, ആ മറ്റേ ഇതിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കണം.
ഓ.
ചോദിക്കണം കേട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്യണേ, നിങ്ങൾ ചോദിക്കണേ.
എന്റെ നമ്പർ കൊടുക്കരുത് ചേട്ടാ. എന്റെ മറ്റേ വാട്സപ്പ് നമ്പർ അവൻ ഓൾറെഡി അറിയാം. ഈ നമ്പർ നിങ്ങൾ കൊടുക്കരുത്.
ഇല്ല, ഞാൻ കോൺഫറൻസ് അവൻ നിങ്ങളെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞ് മോശമായിട്ട് പറയണ്ടോ നിങ്ങൾക്ക്?
ചേട്ടാ, അവനെന്റെ മുന്നേ കൊറേ കൊറേ മെസ്സേജ് വന്നോണ്ടാണ് ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടത്. ഇൻസ്റ്റ എന്തോ എന്നിട്ടാ ടെലിഗ്രാമിലും ഇതുപോലെ മെസ്സേജ് വന്നിട്ടാണ് ഞാൻ ടെലിഗ്രാമിലും അവന് ബ്ലോക്ക് ആക്കുകയും ചെയ്തത്.
അവൻ നിങ്ങളെ മെസ്സേജ് അയച്ചിട്ട് ശല്യം, അത് മറ്റേ അവൻ ശല്യപ്പെടുത്തായിരുന്നു.
അല്ലാതെ ശല്യപ്പെടുത്താന്ന് വെച്ചാൽ ഇവൻ കൊറേ മെസ്സേജ് അയക്കും, ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നെ കോൾ ചെയ്യും, എന്നിട്ട് മെസ്സേജ് അയക്കും, എന്തുവാ റിപ്ലൈ തരണ്ട, കുഞ്ഞാഴ്ച വരും, ഞാൻ അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ മാത്രം. ചേട്ടൻ ഞാൻ അവന് മെസ്സേജ് അയക്കാറില്ല, ഇവന് തന്നെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്ക് എന്തെങ്കിലും ആ ഓക്കെ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ അവൻ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇവൻ വിളിച്ചപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ. ഒരിക്കൽ കുഞ്ഞാറ്റയുടെ വലിയ മമ്മി മരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞാറ്റ തന്നെ പറഞ്ഞു, കുഞ്ഞാറ്റയുടെ സബ്സ്ക്രൈബർ അറിഞ്ഞത് എന്തുവാ അവര് സബ്സ്ക്രൈബർ ആരോ ആണ് അവർക്ക് കമന്റ് ഇട്ടേന്ന് പറഞ്ഞു. ഈ കുഞ്ഞാറ്റയുടെ വലിയ മമ്മി മരിച്ചതടക്കം എന്റെ അടുത്ത് വന്നത് പറഞ്ഞത് ഈ അമ്മ എന്ന് പറയുന്ന ആളാണ്. പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ എന്തുവാ ചേട്ടാ ഇത് വോയിസ് ഇട്ടേന്ന് ചേട്ടാ ഉറപ്പ് തരാണെങ്കിൽ ഞാൻ പറയാം.
പറയ് പറയ് പറയ്.
ചേട്ടാ ഇനി വോയിസ് പോയി കഴിഞ്ഞാൽ ചേട്ടാ എനിക്കത് പ്രശ്നമാവും.
ഇല്ല, ഈ പറ. ഇതെന്നറിയോ, ഇത് തീരുമാനമാക്കണം. കാരണം നീ അവൻ തെറ്റ് ഇപ്പൊ നീ പറയില്ലേ, നീ ഉടായിപ്പെന്ന് പറയില്ലേ, നിന്നെ ആ ഉടായിപ്പെന്ന് പറഞ്ഞ ആൾക്കാർ നല്ലത് എന്ന് പറയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നീ എന്റെ ഇതേപോലെ തന്നെ കൂടെ നിക്ക്. അതന്നെ പറയിപ്പിച്ച് കാണിച്ചു തരാം ഞാന്. അവന്റെ ഭാഗത്താ തെറ്റാ, നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ എന്തിനാ പേടിക്കണത്? അത്
ചേട്ടാ എന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പേടിക്കണ അതുകൊണ്ടല്ലടാ.
അയ്യോ മോളെ, അതിനൊരു ടെൻഷനും വേണ്ട. ഇത് അവനെയും കൊണ്ട് തന്നെ നമ്മൾ തെറ്റ് കാണിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയിപ്പിക്കും ഞാന്. കാരണം അവൻ അങ്ങനെന്നല്ല, അങ്ങനെ ഒരിക്കലും ഒരു കൂട്ടുകാരന്റെ ഭാര്യയെ പറ്റി പറയാൻ പാടില്ല. അത് ഞാൻ അതോനെ ഞാൻ തെളിയിപ്പിച്ചു കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, ആ മറ്റേ നിങ്ങളിപ്പോ പറയാൻ വന്ന് പറയാ എന്താണെന്ന്.
അവൻ മറ്റേ എന്തുവാ കുഞ്ഞാഴ്ച ഡെലിവറി കഴിഞ്ഞിട്ട് മറ്റേ ട്രീറ്റ്മെന്റിന് പോയില്ലേ, അവിടുത്തെ ആൾക്കാരുമായിട്ടും അവിടുത്തെ ഇവരുടെ വീട്ടിൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് എന്തുവാ ഒരു പെൺകൊച്ചുണ്ടായിരുന്നു.
പെൺകൊച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തുണ്ടാവും ഡോക്ടറായിട്ടൊക്കെ.
നിങ്ങള് കരയണ്ട, ഒന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് പറയുന്നത് ക്ലിയർ ആവണില്ല.
ചേട്ടാ, കുഞ്ഞാറ്റയുടെ മറ്റേ ഡെലിവറി കഴിഞ്ഞപ്പം ഒരു എന്തോ സംഭവം വന്നില്ലായിരുന്നു വീട്ടില്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ മതി, ഓക്കെ ഓക്കെ, ബാക്കി പറ.
അപ്പൊ ആ പെൺകൊച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ ഉണ്ട്.
ആ അവൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ കുറെ പെൺകുട്ടികളായിട്ട് ബന്ധം ഉണ്ടായിരുന്നു എന്നാ നിങ്ങളെന്നെ പറഞ്ഞിട്ട് ബോധ്യം അങ്ങനെ ഓരോന്ന് പറഞ്ഞിതാക്കിനു അല്ലേ?
ആ ആ പിന്നെ അവന്റെ അമ്മ ഇവന്റെ ഒരു ഇത് അവളുടെ അമ്മ ഇവന്റെ ഒരു എന്തോ കണ്ടുപിടിച്ചു.
ആ ഓക്കെ
അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് അവളുടെ അമ്മയെ എടുത്ത് ഇവൻ ചെയ്തിട്ടുണ്ടെന്ന് ഇവൻ എന്നോട് പറഞ്ഞത്. അല്ലാതെ ഞാൻ എന്തിനാ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? ചേട്ടാ ദൈവത്തോർത്ത് കോൺഫറൻസ് ഇട്ടാ ഞാൻ സംസാരിക്കാം, അത് വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യുമ്പോ. പക്ഷെ.
ഓക്കെ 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 ഓക്കെ. ആ നീ കരയാതിരിക്ക്. മറ്റേ ഒരു മിനിറ്റ്, ഞാനിപ്പോ എനക്ക് തിരിച്ചു വിളിക്കാട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ നിങ്ങള്? അമലിന്ന് വിളിക്കാട്ടോ. ഓക്കെ, ഞാൻ അമലിന്ന് വിളിച്ച അതുകൊണ്ട് കേൾപ്പിച്ചേരാം. ഞാൻ ഇത് ഞാൻ എടുത്ത് പറയണോ, അത് അമലും പറയണത്. അമലിനെ ഞാൻ വിളിച്ചില്ല, അമലിപ്പോ താ കാണിച്ചുതരാം. അമലിപ്പോ എനിക്ക് കടകള് കണ്ടോ, ഓനിപ്പോ മെസ്സേജ് അയച്ചും കൊണ്ടിരിക്കുന്ന ചാറ്റുകളാണത്. ഇത് ഞാൻ വിളിച്ചിട്ടില്ല, ഓന് വിളിക്കാൻ വേണ്ടി പോവാണ് ഞാന്. ആ വിളിച്ച് ഓൻ എന്താ പറയാൻ പോണ കേൾക്കണ എനിക്ക് അല്ല വിളിക്കാൻ പോകണം. ഞാൻ അമലിന്റെ ഭക്ഷണം കേട്ടിട്ട് നമ്മള് ഒന്നും നോക്കില്ല, നേരെ കേസ് കൊടുക്കും. ഈ പറഞ്ഞ കുട്ടിയും അമലിനെ നമ്മള് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുത്തും. ആരെ ഭാഗത്തെ തെറ്റ് അല്ലെങ്കിൽ ഇവൻ പറഞ്ഞ പറഞ്ഞല്ലേ, അത് പോലീസുകാർ തീരുമാനിക്കട്ടെ. ഓക്കെ, ഇതെന്ത് ചെയ്താലും ഞാൻ യൂട്യൂബിൽ ഇത് കണ്ടന്റ് ആക്കി എടുക്കും. കാരണം ഒന്നുമല്ല, ഇതിപ്പോ യൂട്യൂബിൽ പറഞ്ഞിട്ട് എത്തിച്ചതാണ്. അപ്പൊ അവിടെ എന്തായാലും അങ്ങനത്തെ ഒരു സംഗതി ഇല്ല എന്നുള്ളത് തെളിയിപ്പിക്കണത് പിന്നെ ഇതാണ്. അതുകൊണ്ട് അതെന്തായാലും ഞാൻ തീരുമാനാക്കും. ഓക്കെ, ഞാൻ അമ്മയിൽ വിളിക്കാൻ പോകണം കേട്ടോ. ഇത് നിങ്ങളെ തന്നെ കേൾപ്പിക്കണം, കാരണം അത് അവരായിട്ട് എത്തിച്ചതാണ് യൂട്യൂബിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കന്നെ അറിയാം, ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്ന ഒരാളെ അല്ല. ഞാൻ യൂട്യൂബിൽ വീഡിയോ സത്യം പറഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് എടുത്ത ഒരാളാണ്. ഇപ്പോ വീണ്ടും ഇവരായിട്ട് എന്നെ ഇതൊക്കെ ഇറക്കി തിരിച്ചാണ്. അപ്പൊ നമുക്കിതൊരു തീരുമാനമാക്കിയിട്ട് നിങ്ങൾ മടങ്ങാം. ഓക്കെ, ഞാൻ അമലിനെ വിളിക്കാൻ പോവാണ്. ഓനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇട്ട വീഡിയോ കണ്ടിട്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഒന്നും കേട്ടിട്ടൊന്നുമില്ല. മറ്റേ ഇതിപ്പോ ചിലർ പറയും, സുജന നിന്റെ കൂട്ടുകാരനല്ലേ അമൽ, അവന്റെ വോയിസ് ഇങ്ങനെ അവനോട് ചോദിക്കാതെ വീഡിയോ ചെയ്യുന്നത് ചെറ്റത്തറ എന്നൊക്കെ ചോദിക്കും. എനിക്കറിയില്ല, ഞാൻ എന്തായാലും ചെറ്റത്തറാണെങ്കിലും ഞാൻ നിങ്ങളെന്നെ ബോധിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് ബോധിപ്പിക്കുകയാണ്. ഓക്കെ, അതിൽ എന്റെ പൊന്നൂസിനെ പറ്റി മോശമായിട്ട് പറഞ്ഞോണ്ട് മാത്രം. ഓക്കെ, ഞാൻ വിളിക്കാൻ പോട്ടോ.
സച്ചിൻ ബ്രോ പറയൂ.
പറയടാ, എന്താ വിളിച്ചറിഞ്ഞേ?
ഞാൻ വിളിച്ചെന്നു വെച്ചാലേ ഞാൻ കണ്ടിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ നാളെ ഇപ്പൊ ഞാനൊരു സാധനം കൂടെ അയച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഓൾറെഡി ഈ സാധനം വന്നു കഴിഞ്ഞപ്പം എങ്ങനെ എനിക്ക് എന്റെ അനിയനാണല്ലോ ഇവള്, എന്റെ അനിയനാണ് ഇവള് അയച്ചത്.
ആ
സെപ്റ്റംബർ 2-ാം തീയതി എന്റെ അനിയൻ അയച്ചു. 3-ാം തീയതിയാണ് ഞാൻ ഇവൾക്ക് എന്നിട്ട് ഞാൻ ഇവൾക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു നീ എനിക്ക് അയച്ചു. അത് എനിക്കല്ലാട്ടോ ഇവിടെ ഈ ചാറ്റിന്റെ ഇതൊന്നും അയച്ചേ. ഇവള് അയച്ചേക്കണതെല്ലാം ഒന്ന് കുറെ അയച്ചത് എന്റെ അനിയൻ സ്നേഹിച്ചിരിക്കുന്ന പെങ്കൊച്ചിനെ എന്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞു ഇങ്ങനെ എന്റെ വീട്ടുകാർ ഭയങ്കര മോശമാണ്, അവള് പോയി പെട്ടതാണ് അങ്ങനെയൊന്നും പറഞ്ഞ് അതിന്റെ കൂടെ എന്റെ കൂടെ ചാറ്റിങ്ങാനും കുഞ്ഞാറ്റ എന്റെ അനിയൻ ചേച്ചിക്കുന്ന പെൺകൊച്ചിനെ അയച്ചു കൊടുത്തു.
ആര്? ആ ആര്?
അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു എന്റെ വീട്ടുകാർ ഭയങ്കര മോശമാണ്, നീ പോയി പെടരുത്, ഞാൻ അവള് പോയി പെട്ടാന്നൊക്കെ പറഞ്ഞ് എന്റെ അനിയന്റെ പെൺകൊച്ചിന് മെസ്സേജ്.
എടാ അപ്പൊ അവരേനല്ല, ഇപ്പൊ പറ്റി പറ. ഇപ്പൊ
ആ ഗിരീഷ് അല്ല, ഞാൻ പറയണെന്നു വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഞാനിത് എനിക്ക് ചാറ്റ് കിട്ടണ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ചാറ്റ് കിട്ടണെന്ന് വെച്ചാൽ എന്റെ അനിയന്റെ അക്കൗണ്ടിലേക്ക് വാട്സപ്പിലേക്ക് അവളിങ്ങനെ ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി സെപ്റ്റംബർ 2-ാം തീയതി വൈകുന്നേരം ഒക്കെ കഴിഞ്ഞിട്ട് അവനിപ്പോ അവിടെ പോയിട്ടാണല്ലോ ഇട്ട് അയച്ചു കൊടുത്തു.
ആ
അപ്പൊ ഇവനത് എനിക്ക് അയച്ചു തന്നിട്ട് പറയുന്നുണ്ട്, ഇവളിങ്ങനെ അതിൻ്റെ അകത്ത് കൊടുത്തിട്ട് മ്യൂച്വൽ ഒപ്പിട്ട് തന്നില്ല എങ്കിൽ അവൾ അവളുടേതായ വഴി അത് കേസ് കൊടുക്കുമെന്നാണോ എന്താന്ന് എനിക്ക് അറിയത്തില്ല.
ആ ആര്?
അങ്ങനെ പറഞ്ഞ കുഞ്ഞാറ്റ അനിയന്റെ അനിയനോട് പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ
എന്റെ അനിയൻ അതുപോലെ തന്നെ എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. ഫോർവേഡ് ചെയ്ത് തന്നു കഴിഞ്ഞപ്പം ഞാൻ അപ്പോഴാണ് ഈ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന ആളുടെ ഈ കുറെ സ്ക്രീൻഷോട്ട് ഉണ്ട്. അത് ഇതൊന്നല്ല, ഇത് ഇതിൽ മാത്രമാണ് നിങ്ങളുടെ പൊന്നൂസിന്റെയും ഈ പറയുന്ന പിന്നെ ചിന്നുവിന്റെയും ഈ പറയുന്ന അവളുടെ അമ്മയുടെ ഒക്കെ കൂടി കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ അക്കൗണ്ട് കാണുന്നത്. മനസ്സിലായോ? അപ്പം
ഈ അല്ലാണ്ട് ഇതിന് മുന്നേ എന്ന് പറഞ്ഞ കുട്ടി എനക്ക് അറിയുന്നില്ല.
എന്റെ പൊന്നു ബ്രോ, 4 വർഷത്തിന് മുന്നേ ആണെന്നുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. 4 വർഷത്തിന് മുന്നേ ഉള്ള ആളാണെങ്കിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ഈ ആളെ വിളിച്ചു ചോദിക്കുക. ഞാൻ ഈ ആളെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരാളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഓർമ്മ വരുമോ?
ഓക്കെ, എന്നാ ഈ ഇവിടെ നിക്കട്ടോ, ഞാൻ ആ കുട്ടിക്കൊന്ന് കോൺഫറൻസ് കോൾ ഇടയ്ക്കൊന്ന് സംസാരിക്കേ.
ആ
ഒരു മിനിറ്റ്, വിളിക്കാൻ പോട്ടോ. കോൺഫറൻസ് കോൾ ഇടാൻ വേണ്ടി പോട്ടോ.
ഹലോ.
ഒരു മിനിറ്റ്. അമലേ,
ആ പറഞ്ഞോ. ആ
ആ ഹലോ.
ആ ഒന്ന് സംബന്ധം രണ്ടാളും ഇവിടെ ചോദിക്ക്. നിങ്ങൾ രണ്ടാളും പരസ്പരം അറിയില്ല.
ഹലോ.
ആ
ഹലോ, ഞാൻ നിന്നെ എവിടെ വെച്ചാ കണ്ടേ?
അമല, നിനക്ക് എനിക്കറിയാം, നിനക്ക് നീ എന്നെ കണ്ടിട്ടില്ല, അത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അല്ലെങ്കിൽ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നീ എവിടെ? ഞാൻ നിനക്ക് എതിരെ മെസ്സേജ് അയച്ചേക്കുന്നേ?
ഇൻസ്റ്റയിലും ടെലിഗ്രാമിലും വാട്സപ്പിലും.
ഞാൻ അയച്ചിട്ടുണ്ടോ?
ആ അയച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ മറന്നു പോയതല്ല കുട്ടി.
നീ മറന്നുപോയോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ ചിലപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ച മെസ്സേജിന്റെ കാര്യങ്ങളോ തെളിവോ ഇയാളുടെ കയ്യിൽ ഉണ്ടാവൂലോ.
മെസ്സേജ് അയച്ചതിന്റെ കാര്യങ്ങൾ തെളിവുകളൊന്നുമില്ല. നിന്നെ ഞാൻ എന്തുവാ വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയിട്ട് എന്റെ ഒരു തെളിവുണ്ട്. അല്ലാതെ വാട്സപ്പിൽ
വാട്സപ്പ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഈ വാട്സപ്പിന്റെ അകത്ത് ബ്ലോക്ക് ചെയ്തതിന്റെ അകത്ത് നമ്മൾ ബ്ലോക്ക് ലിസ്റ്റ് എടുത്ത നമ്പർ നോക്കുമ്പോൾ അതിന്റെ അകത്ത് എന്നാ ബ്ലോക്ക് ചെയ്തേക്കുന്നത് കാണൂലോ.
അങ്ങനെ കാണൂല. നമ്മൾ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ ടുഡേന്ന് കാണിക്കുള്ളൂ.
അങ്ങനെ കാണില്ല, അങ്ങനെ കാണില്ല എന്ന് താങ്കൾ പറയണ്ട.
നീ അപ്പൊ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തെടുത്ത് നോക്ക്, ടുഡേന്ന് കാണിക്കുള്ളൂ.
ആ ടുഡേ എന്നാണ് കാണിക്കുള്ളൂ.
ആ
ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട്, ഞാൻ ഇത് കഴിയുമ്പോ സുജിൻ ബ്രോ, ഞാൻ ഇത് കഴിയുമ്പോ സുജിൻ ബ്രോ ഞാനൊരു സ്ക്രീൻഷോട്ട് അയക്കാം.
ആ
അതിനകത്ത് മെയിൽ ഞാൻ ബ്ലോക്ക് ചെയ്തേക്കുന്ന ആളുടെ പേര് ഇതുവരെ കാണിക്കുന്നുണ്ട്. മനസ്സിലായോ?
എന്ത് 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 എന്ത്
കാണിക്കുന്നുണ്ട്. ഞാൻ ഒരാളെ ബ്ലോക്ക് ചെയ്തേക്കുന്ന സമയം എപ്പോഴാണെങ്കിലും ആ സമയം കാണിക്കും. കാരണം അതിനുശേഷം ആ നമ്പർ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ടുഡേന്ന് കാണിക്കുള്ളൂ.
എന്നാ എന്റേലും കുറെ പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കാണിക്കുവോ?
അത് ഞാൻ എന്തുവാ എടുത്ത് കാണിച്ചു തരാം.
നോക്കട്ടെ.
എന്റേലും ടുഡേന്ന് കാണിക്കുള്ളൂ.
ആ ഓക്കെ, ഇയാളുടെ ടുഡേന്ന് കാണിക്കുമെങ്കിൽ ഒരു കാര്യം ചെയ്തോ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചേട്ടൻ എന്താ എന്റേലേക്ക് വന്നതിന്റെ എന്താ സൈബർ സെല്ലിന്ന് ഡീറ്റെയിൽസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എടുത്തോട്ടെ. അപ്പൊ നീ എന്നെ കോള് വിളിച്ചതൊക്കെ അതിനകത്തുണ്ടല്ലോ.
ആ എടുത്തോ, ഓക്കെ എടുത്തോ. ഞാനൊരു കാര്യം പറഞ്ഞ, ഞാൻ 4 വർഷത്തിന് ശേഷം, നിങ്ങൾ പറയുന്ന 4 വർഷം, ഞാനൊരു കാര്യം പറഞ്ഞു, 4 വർഷത്തിന് മുമ്പാണെന്ന് പറയുന്നു. എനിക്ക് അല്ല, ഞാൻ ഇപ്പൊ
4 വർഷത്തിന് മുന്നേ ആണെന്ന് എനിക്കറിയില്ല, കുഞ്ഞാറ്റയുടെ ഡെലിവറിയുടെ ടൈമില്.
ഞാനൊരു കാര്യം പറയട്ടെ, സെപ്റ്റംബർ 2-ാം തീയതി ഞാൻ എനിക്ക് എന്റെ അനിയന്റെ അക്കൗണ്ടിലേക്ക് എന്റെ കുഞ്ഞ എക്സ് വൈഫ് ആയിരുന്ന ആള് ഈ സ്ക്രീൻഷോട്ട് അയച്ചപ്പോഴാണ് ഞാൻ ഇയാളുടെ പേര് കാണുന്നത്. ഞാൻ ഇയാളെ ഫോളോ ചെയ്തത് സെപ്റ്റംബർ,
എടാ അതിനു മുന്നേ നീ എന്നെ ഫോളോ ചെയ്തിട്ടില്ല.
ഞാൻ ഇയാളെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഞാനിപ്പോ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. നോക്ക്,
നീ ഇപ്പൊ എനിക്ക് ഫോളോ റിക്വസ്റ്റ് അയച്ചു തന്നതിനപ്പം കുറച്ച് ദിവസം മുന്നേ.
അതെന്റെ നിന്റെ പേര് ഈ പറയുന്ന, സോറി, കുട്ടിയുടെ പേര് ഞാൻ എന്റെ വൈഫാണെങ്കിൽ എന്റെ അനിയൻ അയച്ചു കൊടുത്ത ഇതിൽ കണ്ടു. അതിലാണ് താങ്കളാണെങ്കിൽ ഈ പറയുന്ന സുജിത്തിനെ,
അപ്പൊ നിന്റെ നമ്പർ എങ്ങനെയാ ഞാൻ ബ്ലോക്ക് ആക്കി? നിന്റെ നമ്പർ എനിക്ക് എവിടെ നിന്നാ കിട്ടിയേ?
അല്ല എന്റെ നമ്പർ, ഞാനൊരു പബ്ലിക് ആയിട്ടുള്ള ഒരാളാണ്, എന്റെ നമ്പർ പലയിടത്തുനിന്നും കിട്ടത്തില്ലേ? ഈ പറയുന്ന ആണെങ്കിൽ
എനിക്ക് പബ്ലിക് ആയിട്ടുള്ള ആരും എനിക്കറിയില്ല. പിന്നെ എങ്ങനെ നിന്റെ നമ്പർ എനിക്ക് കിട്ടണേ?
ഈ പറയുന്ന
കുഞ്ഞാറ്റയ്ക്ക് ഞാൻ നിന്റെ നമ്പർ അയച്ചു കൊടുത്തിട്ട് ഇത് അമലിന്റെ നമ്പർ അല്ലേ ഇത് കൺഫേം ചെയ്യാനോ ചോദിച്ചേ.
ആണല്ലേ? ഓക്കെ. ഇല്ല, ഞാൻ കാര്യം വേറെ ആരുടെങ്കിലും എന്റെ നമ്പറില്ല. ഈ പറയുന്ന സുജിന്റെ കയ്യിൽ എന്റെ നമ്പറുണ്ട്.
എടാ വേറെ ആരെങ്കിലും കയ്യിൽ നമ്പർ ഉണ്ടോന്ന് എനിക്കറിയില്ല.
വേണ്ട,
എനിക്ക് വേറെ ആരായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല.
അല്ല, ഈ ഡാഡാന്ന് താങ്കൾ വിളിക്കാൻ വേണ്ടിട്ട് ഞാൻ താങ്കളുടെ, എന്റെ പേര് അമലെന്നാണ്, എന്നെ അമലെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വ്യക്തി എന്ന് വിളിക്കാം. അല്ലാണ്ട് എന്നെ ഡാഡാന്ന് വിളിക്കുന്നത് എന്തിനാ?
എന്താ വിളിച്ചതിന്?
ഇയാൾ ഡാഡാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇയാളുടെ ആ ശരി, ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ.
എടോന്നാ പറഞ്ഞേ.
ഞാൻ പറയട്ടെ, കുട്ടിയുടെ ഇതുണ്ടല്ലോ, ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത്, ഞാൻ ഈ പറയുന്ന 3 ഈ പറയുന്ന കേക്ക, പറയുന്ന കേക്ക,
എടോ താനല്ലേ എന്നോട് പറഞ്ഞത്? ഞാൻ പറയട്ടെ.
പറ.
അപ്പൊ താനല്ലേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എന്തുവാ കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് നിനക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിട്ട്?
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. താങ്കൾ പറഞ്ഞു മെസ്സേജ് ആണെന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞേക്കുള്ള എടുക്കണം.
ഞാൻ ഇന്നലെ ഈ ചേട്ടനോട് പറഞ്ഞതില് കോൾ ആണോ മെസ്സേജ് ആണോ എന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ ഓക്കെ, നിങ്ങൾ ശരി, ഒരു കാര്യം ചെയ്തു, നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കുക. റിക്കവർ ചെയ്തെടുത്തിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യം വേണം. ഞാൻ 4 വർഷത്തിന് മുമ്പ് പല ആളുകളോടും ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, പല ആളുകളും. എനിക്ക് തന്നെ നേരിട്ടറിയില്ല, എനിക്ക് താൻ ആരാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഇയാൾക്ക് റിക്വസ്റ്റ് ഇട്ടത് കണ്ടിട്ട് എന്ത് ഇയാൾ അക്സെപ്റ്റ് ചെയ്യായിരുന്നേ? എന്ത് അക്സെപ്റ്റ് ചെയ്യായിരുന്നേ?
അത് ഞാൻ കുഞ്ഞാറ്റയ്ക്ക് എടുത്ത് അയച്ചു കൊടുത്തു. നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അമല് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അമ്മ കുഞ്ഞാറ്റ എന്നോട് പറഞ്ഞു ഞാൻ വക്കീലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു.
ഓക്കെ. ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതിന്റെ സ്ക്രീൻഷോട്ട് വേണ്ടി ഞാൻ തരാം.
ആ എന്താണ്? അല്ല, എനിക്കതൊന്നും അല്ല ഞാൻ പറയണത്. ഞാൻ ഇയാളെ കണ്ടത് കണ്ടല്ലോ, എന്റെ കയ്യിൽ ഇയാളെ ഫോളോ ചെയ്തേക്കണ ഇയാളെ മാത്രമല്ല, പല പേരുടെയും സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വ്യക്തികളെ എല്ലാ അക്കൗണ്ടും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ചോദിക്കണമായിരുന്നു, അതിൽ ചോദിച്ചിരുന്ന ആ ഞാൻ എന്റെ വീട്ടിൽ എന്റെ അപ്പനമ്മയുടെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്.
എടാ അമ്മലേ, ഈ ഇപ്പൊ എവിടെ? എവിടെ ഇടുക്കി? എവിടെ? പത്തനംതിട്ട എവിടെ ഇടുക്കിയോ?
മുരിക്കാശ്ശേരിയിൽ എന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്.
എറണാകുളത്തേക്ക് വരണ്ടേ ഈ?
ഞാൻ എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നു ബ്രോ, ഞാൻ ഓൾറെഡി ഉണ്ടല്ലോ നിരത്ത് നിൽക്കാൻ പറ്റും. ഈ ഒരു അലിഗേഷൻ മാത്രം എനിക്ക് HIV ആണ്, എനിക്ക് എയ്ഡ്സ് ആണ്, അതാണ് ഇതാണ് കോപ്പാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എനിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഞാൻ ഇനി എറണാകുളത്തേക്ക് വന്നിട്ടോ?
Okay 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 okay. എന്നാ ഞാൻ വിളിക്കാം, ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാം.
ആ.
അപ്പോ.
വോയിസ് നിങ്ങൾ കേട്ടല്ലേ ഗെയ്സ്? ഇനി നിങ്ങൾ പറയും ശരിക്കും ഇതിലെന്താണ് സത്യം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ തീരുമാനത്തോട് തന്നെയാണ് നിങ്ങളും യോജിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു കാര്യം തെളിയണം. ഒന്നാമത്തെ കാര്യം, ഇച്ചായൻ ചെയ്തത് തെറ്റാണ്. പക്ഷെ അത് വർഷങ്ങൾക്ക് മുന്നേ. ആ ഒരു കാര്യം ഇപ്പോൾ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടിടേണ്ട ആവശ്യമില്ല. ആ കുട്ടി അതിൻ്റെ സീരിയസ് എത്രമാത്രം ഉണ്ട് എന്ന് തിങ്ക് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ ഇത്രയും വ്ളോഗേഴ്സിൻ്റെ എന്താണ് വൈഫിനെ വെച്ച് പറയുമ്പോഴും കൂടാതെ ഈ കുട്ടിയുടെ അമ്മയെ വെച്ച് പറയുമ്പോഴൊക്കെ ഇത് ഏത് രീതിയിൽ പുറത്ത് വരും എന്നുള്ളത് ഈ ഒരു കുട്ടി ചിന്തിച്ചില്ല. കാഷ്വലി മറ്റേ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് ഈ പറഞ്ഞ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ചെയ്തത്. പക്ഷേ ഇപ്പം തലവേദന അവൾക്ക് തന്നെയാണ്. കാരണം അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മീൻസ് ഈ ഒരു കാര്യം അവൾക്ക് ഇമേജ് ലോസ് അല്ലേ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ അതാണ് അവളുടെ കാര്യം എന്ന് പറയുന്നത്. കൂടാതെ ഇച്ചായൻ എനിക്ക് തോന്നുന്നു എന്തായാലും 100% ഉറപ്പുണ്ട് ഇച്ചായൻ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പറയാതെ ഒരിക്കലും ഈ പറഞ്ഞ ഇച്ചായൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു ആരോപണം ഒരു രീതിയിലും കൊണ്ടുവരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇച്ചായൻ്റെ സൈഡിൽ നല്ല രീതിയിലുള്ള തെറ്റുണ്ട്. പിന്നെ നമ്മുടെ ഈ ഷബീന ബീബി എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വോയിസിൽ പറയുന്നുണ്ട് എന്താണ്, എന്ത് വന്നാലും ഞാൻ ആ ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതിൻ്റെ അന്ത്യം അവസാനം ഒക്കെ എന്താകും എന്നുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.